താമരപ്പൂക്കളെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ലോട്ടസ് പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. താമരപ്പൂക്കളുടെ വീഡിയോകളൊക്കെ ഇടയ്ക്ക് കാണാൻ ആഗ്രഹിക്കുന്ന നിങ്ങളിൽ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ചാനൽ കൂടി ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഒരു കൊച്ചുകുട്ടി താമരപ്പൂ വിരിയിക്കുന്നൊരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ നല്ല ഭംഗിയുള്ള താമരകളുടെ ട്യൂബറുകൾ സെയിലിനുണ്ട്. ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കൊരു മെസ്സേജ് അയയ്ക്കുക. എല്ലാം നല്ല വലിയ താമരപ്പൂക്കൾ ഉണ്ടാകുന്ന വെറൈറ്റികളാണ്. കൂടാതെ നല്ല ഉയരത്തിൽ മൊട്ട് വന്ന് വിരിയുന്ന വെറൈറ്റികളാണ്. എപ്പോഴും പൂക്കൾ ഉണ്ടാകുന്ന ട്രോപ്പിക്കൽ വെറൈറ്റികളുമാണ്. ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. ഇവിടെ വന്ന് തന്നെ താമരയുടെ ട്യൂബർ വാങ്ങിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. നിങ്ങൾ എവിടെയാണെങ്കിലും അവിടേക്ക് താമരയുടെ ട്യൂബറുകൾ എത്തിച്ചു തരുന്നതാണ്. ഒരു ട്യൂബറായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്.